നമസ്കാരം, Koode Holidays YouTube ചാനലിലേക്ക് സ്വാഗതം. യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഒരിക്കലെങ്കിലും വിദേശത്ത് പോകണം, അതല്ലെങ്കിൽ ഒരു യൂറോപ്പിലേക്ക് ട്രാവൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന, സൗത്ത് കൊറിയയിലേക്ക് ട്രാവൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന, ജപ്പാനിലേക്ക് ട്രാവൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ടൂറിസ്റ്റ് ഹിസ്റ്ററിക്ക് വേണ്ടിയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ രണ്ട് രാജ്യങ്ങളെ കണക്ട് ചെയ്തുകൊണ്ട് ഒരു ട്രാവൽ പ്ലാനാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ Koode Holidays YouTube channel watch ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ, യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ, അല്ലെങ്കിൽ സൗത്ത് കൊറിയയിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, തീർച്ചയായിട്ടും നിങ്ങളിത് കാണുക. നിങ്ങളിത് കണ്ടതിന് ശേഷം, നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയതിന് ശേഷം താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യുക. നമ്മൾക്ക് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപതാം തീയതി മുതൽ ഇരുപത്തേഴാം തീയതി വരെയുള്ള ഒരു ട്രാവൽ പാക്കേജാണ് നമ്മൾ പറയുന്നത്. ഇരുപതാം തീയതി എന്ന് പറഞ്ഞാൽ പോലും ഇരുപതാം തീയതി നൈറ്റാണ് നമ്മൾ ട്രാവൽ ചെയ്യുക. അതുകൊണ്ട് ഇരുപത്തൊന്നാം തീയതി മുതലാണ് നമ്മളുടെ ടൂർ ഓൺ ആവുക. ഇരുപത്തി ഏഴാം തീയതി രാത്രി പന്ത്രണ്ട് മണി അടുപ്പിച്ചാണ് നമ്മൾ തിരിച്ച് ഇവിടെ കൊച്ചിയിൽ ലാൻഡ് ചെയ്യുന്നത്. ആദ്യമായിട്ട് നമ്മൾ തായ്ലൻഡ് എന്ന് പറയുന്ന രാജ്യത്തേക്കാണ് ചെല്ലുന്നത്. അതിനുശേഷം അവിടെ നിന്ന് നമ്മൾ മലേഷ്യ എന്ന് പറയുന്ന രാജ്യത്തേക്ക് ചെല്ലും. അവിടെ നിന്നാണ് തിരിച്ച് നമ്മൾ തിരിച്ച് കൊച്ചിയിലേക്ക് വരുന്നത്. അപ്പോൾ തായ്ലൻഡിൽ നമ്മൾ ഇരുപത്തി ഒന്നാം തീയതി ഇരുപതാം തീയതി നമ്മൾ ട്രാവൽ സ്റ്റാർട്ട് ചെയ്ത് ഇരുപത്തി ഒന്നാം തീയതി രാവിലെ അവിടെ എത്തുന്നു. നമ്മൾ അവിടെ നിന്ന് പട്ടായയിലേക്ക് ചെല്ലുന്നു. പട്ടായയിൽ രണ്ട് നൈറ്റ് നമ്മൾ പട്ടായയിൽ അൽക്കസർ ഷോയും കോറൽ ഐലൻഡും അവിടുത്തെ പാരാസെയിലിങ്ങും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പാരാസെയിലിംഗ് എക്സ്ട്രാ ആയിട്ട് വരുന്നത്. ഈ കോറൽ ഐലൻഡിലേക്കുള്ള എൻട്രി ഫീസും ഈ അൽക്കസർ ഷോയുടെ എൻട്രി ഫീസും കാര്യങ്ങളൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് അവിടെ നല്ല രീതിയിൽ നമ്മൾ വാക്കിംഗ് സ്ട്രീറ്റിലൊക്കെ പോയി അടിച്ചു പൊളിച്ച് രണ്ട് ദിവസം അവിടെ നമ്മൾ നല്ല രീതിയിൽ കറങ്ങി അവിടെ നിന്ന് നമ്മൾ തിരിച്ച് ബാങ്കോക്കിൽ വരും. ബാങ്കോക്കിൽ വന്ന് നമ്മൾ സഫാരി വേൾഡും മറൈൻ പാർക്ക് ഓപ്പൺ ആയിട്ടുള്ളൊരു സൂവും അതേപോലെ തന്നെ നമ്മൾക്ക് ഒരുപാട് ഷോസ് ഒക്കെ വരുന്നതാണ് സഫാരി വേൾഡിൽ. നമുക്ക് രാവിലെ കയറി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ എല്ലാ ഷോസും ഉണ്ട്. ഒറങ്ങുട്ടൻ ഷോസ് ഉണ്ട്, എലഫന്റ് ഷോസ് ഉണ്ട്, കുട്ടികൾക്ക് പറ്റിയ ഒരുപാട് ഡോൾഫിൻ ഷോസ്, ടൈഗർ ഷോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട്. നമ്മൾക്ക് ടൈഗറിനെ ഫീഡ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടും. നമ്മൾക്ക് അടുത്ത് പോയിരുന്ന് നമ്മളുടെ ലാപ്പിൽ വെച്ചുകൊണ്ട് നമുക്ക് ഫീഡ് ചെയ്യാനുള്ള ഒരു സൗകര്യം കിട്ടും. അങ്ങനെ അതൊക്കെ ആസ്വദിച്ച് അവിടുത്തെ ബുദ്ധ ടെമ്പിളൊക്കെ ഉണ്ട്, ആർട്ട് ഇൻ പാരഡൈസും ഫ്ലോട്ടിംഗ് മാർക്കറ്റും നമ്മൾ കണ്ടിട്ടുണ്ട്. ഫ്ലോട്ടിംഗ് മാർക്കറ്റ് പലപ്പോഴും ടി വിയിലും ഒക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലൊക്കെ നമ്മൾ അവിടെ പോയി എൻജോയ് ചെയ്ത് സ്ട്രീറ്റ് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ അതിന് ശേഷം നമ്മൾ ഇരുപത്തിനാലാം തീയതി നമ്മൾ തിരിച്ച് മലേഷ്യയിലേക്ക് നമ്മൾ അവിടെ നിന്ന് നമ്മളുടെ തായ്ലൻഡിൽ നിന്ന് മലേഷ്യയിലേക്ക് നമ്മൾ പോവാണ്. മലേഷ്യയിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മൾക്ക് അവിടുത്തെ മൂന്ന് നൈറ്റ് നമ്മൾ പിന്നെ അവിടെയായിരിക്കും സ്പെൻഡ് ചെയ്യുക. അപ്പോൾ അവിടെ നമ്മൾ മൂന്ന് നൈറ്റ് നമ്മൾക്ക് അവിടുത്തെ സിറ്റി ടൂറും ആക്ടിവിറ്റീസൊക്കെ മൂന്ന് ദിവസമൊക്കെ ആസ്വദിച്ച് നമ്മൾ തിരിച്ച് നമ്മൾ ഇരുപത്തി ഏഴാം തീയതി നൈറ്റ് നമ്മൾ അവിടെ നിന്ന് മലേഷ്യയിൽ നിന്ന് കൊച്ചിയിലേക്ക് ട്രാവൽ ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ നമ്മളൊരു പാക്കേജാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഈ രീതിയിൽ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അതേപോലെ തന്നെ നമ്മൾക്ക് വിസ ഇപ്പോൾ അവിടെ രണ്ട് രാജ്യങ്ങൾ ഫ്രീ ആണ്, അതുകൊണ്ട് ഒരു വിസയ്ക്ക് കോസ്റ്റ് വരുന്നില്ല. അപ്പോൾ ബാക്കി നമ്മൾക്ക് വരുന്നത് പിന്നെ എൻട്രൻസ് ഫീ ആണ്. ഇപ്പോൾ നമ്മൾ തായ്ലൻഡിലാണെങ്കിൽ അൽക്കസർ ഷോയ്ക്ക് നമ്മൾ എൻട്രി ഫീസ് കൊടുക്കുന്നുണ്ട്. സഫാരി വേൾഡ് മറൈൻ പാർക്കിലേക്ക് നമ്മൾ എൻട്രി ഫീസ് നമ്മൾ അതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനൊന്നും നിങ്ങൾക്ക് വേണ്ട. പിന്നെ എക്സ്ട്രാ ആക്ടിവിറ്റീസ് നിങ്ങൾ ഈ ഫീഡ് ചെയ്യാനായിട്ടൊക്കെ കടുവയ്ക്ക് അല്ലെങ്കിൽ ഇതിനൊക്കെ ഫീഡ് ചെയ്യാനായിട്ടൊക്കെ വരുന്ന സമയത്തോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് പാരാസെയിലിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്തൊക്കെയാണ് നിങ്ങൾക്ക് എക്സ്ട്രാ അങ്ങനെ എന്തെങ്കിലും പേയ്മെന്റ് ആയിട്ട് വരുന്നുള്ളൂ. അല്ലാതെ ഫുഡിന്റെ കേസിൽ എക്സ്ട്രാ വരുന്നില്ല, ട്രാൻസ്പോർട്ടേഷൻ്റെ കേസിലും എക്സ്ട്രാ വരുന്നില്ല, നമ്മൾക്ക് ഫ്ലൈറ്റിന്റെ കേസിലൊന്നും എക്സ്ട്രാ വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ ഈ പറയുന്ന പാക്കേജ് കുറച്ച് ദിവസങ്ങളത്തേക്ക് മാത്രമാണ്. കാരണം എന്ന് വെച്ചാൽ അത് കഴിഞ്ഞ് ഫ്ലൈറ്റിന്റെ റേറ്റ് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പ്രൈസിൽ ചെയ്യാൻ കഴിയില്ല, റേറ്റ് കൂടുതൽ വരും. അപ്പോൾ നമ്മൾ ഈ രണ്ട് രാജ്യങ്ങളും കൂടി ടോട്ടൽ ഏഴ് ദിവസത്തേക്ക് നമുക്ക് വരുന്നത് അറുപതിനായിരം രൂപയാണ് ഇന്ത്യൻ മണി വരുന്നത്. അപ്പോൾ ആ ഒരു പേയ്മെന്റ് നിങ്ങൾക്ക് അഡ്വാൻസ് പേയ്മെന്റ് വരുന്നുണ്ട്. അതിനകത്ത് അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് അഡ്വാൻസ് പേയ്മെന്റ് ചെയ്യണം. ബാക്കി പോകുന്നതിന് പത്ത് ദിവസം മുമ്പായിട്ട് ബാക്കി ഫുൾ എമൗണ്ട് ക്ലിയർ ചെയ്തിരിക്കണം. അപ്പോൾ ആ രീതിയിൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ മാസം ഇരുപതാം തീയതി, അതായത് ജനുവരി ഇരു ജനുവരി ഇരുപതാം തീയതി രണ്ടായിരത്തി നാല് ജനുവരി ഇരുപതാം തീയതി നമ്മൾ നൈറ്റ് പതിനൊന്ന് മണിക്ക് നമ്മൾ കൊച്ചിൻ എയർപോർട്ടിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. തിരിച്ച് കൊച്ചിൻ എയർപോർട്ടിലായിരിക്കും ഡ്രോപ്പ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എയർപോർട്ടിൽ വരിക, നമ്മൾ അവിടെ നിന്ന് എല്ലാവരും ഒരുമിച്ച് നമ്മൾ പോയിട്ട് തിരിച്ച് അവിടെ തന്നെ വന്ന് എത്തുന്നവരെയുള്ള സപ്പോർട്ട് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഞാനും എൻ്റെ കുടുംബവും ഇതിനകത്ത് ഈ ട്രാവൽ പാക്കേജിൽ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കുട്ടികളുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ കുട്ടി അതിനകത്ത് ട്രാവൽ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് ഒരുമിച്ച് അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് നമുക്ക് ഇതിനകത്തേക്ക് ട്രാവൽ ചെയ്യാം. ട്രാവൽ ചെയ്ത് നമുക്ക് തിരിച്ചു വന്ന് വരുമ്പോൾ നമ്മൾക്ക് ഷെങ്കൻ വിസയ്ക്കോ അല്ലെങ്കിൽ സൗത്ത് കൊറിയ വിസയ്ക്ക് വയ്ക്കുന്നതിന് ആൾക്ക് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വിസ കിട്ടുന്നതിനുള്ള സപ്പോർട്ട് അല്ലെങ്കിൽ അസിസ്റ്റൻസ് ഒക്കെ അല്ലെങ്കിൽ വിസ കിട്ടുന്നതിനുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലായിരിക്കും. അതേപോലെ തന്നെ വിസ കിട്ടിയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ വേറെ എങ്കിലും ട്രാവൽ ഹിസ്റ്ററി ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നത് കൊണ്ട് ഡീപ്പോർട്ടേഷൻ്റെ സാധ്യതകൾ നമുക്ക് മാറ്റാനായിട്ട് പറ്റും. ഇതിലുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് നിങ്ങൾ സീറ്റ് ബുക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് നമ്മളുടെ ഓഫീസ് നമ്പറിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. വീണ്ടും അടുത്ത ട്രാവൽ പാക്കേജുമായിട്ട് നമ്മൾ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അതേപോലെ തന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള നമ്മളുടെ ഈ ഒരു മലേഷ്യ സെപ്പറേറ്റ് ടൂറ്, അതേപോലെ തന്നെ തായ്ലൻഡ് സെപ്പറേറ്റ് ടൂറ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ സെപ്പറേറ്റ് ടൂറ് മലേഷ്യ നമ്മൾ സെപ്പറേറ്റ് ടൂർ വരുന്നത് ഈ ത്രീ നൈറ്റ് ഫോർ ഡേയ്സ് വരുന്നത് നമ്മൾക്ക് മുപ്പതിനായിരം രൂപയാണ് വരുന്നത്. തായ്ലൻഡ് വരുമ്പോൾ പതിനെട്ടായിരം രൂപയാണ് നമുക്ക് അവിടുത്തെ ലാൻഡ് കോസ്റ്റ് വരുന്നത്. എക്സ്ട്രാ നിങ്ങൾക്ക് വരുന്ന ഫ്ലൈറ്റ് ടിക്കറ്റാണ്. പക്ഷേ ഫ്ലൈറ്റ് ടിക്കറ്റ് ഇപ്പോൾ ഏകദേശം ഒരു മുപ്പതിനായിരം രൂപ അടുത്ത് അടുത്തൊക്കെ ഫ്ലൈറ്റ് ടിക്കറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് കോസ്റ്റ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അത് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്കെല്ലാം ആത്മാർത്ഥമായുള്ള നന്ദി അറിയിച്ചുകൊണ്ട് കൂടെ ഹോളിഡേയ്സിന് വേണ്ടി സി സി ചെയ്ത് thank you.